February 1 Manchester United versus Fulham match നടക്കാൻ പോകുന്ന ദിവസം. എന്നാൽ അതേ ദിവസം ഓൾഡ് ട്രാഫോർഡിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വലിയ വലിയ ഒച്ചകൾ, വലിയ വലിയ സൗണ്ട്സ്, വലിയ വലിയ ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റും. അത് ഫുൾഹാമിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമുള്ള സൗണ്ടുകളായിരിക്കില്ല. നേരെ മറിച്ച് ഗ്ലിനിയോസ് അഥവാ ഇനിയോസ് പ്ലസ് ഗ്ലേസേഴ്സ് ഇവർക്കെതിരെ, ഇവരുടെ ഓണർഷിപ്പിനെതിരെ നടക്കാൻ പോകുന്ന വലിയൊരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായി കേൾക്കാൻ പോകുന്ന ശബ്ദങ്ങളാണ് അന്ന് നടക്കാൻ പോകുന്നത്. February 1 at Old Trafford. നമ്മുടെ ഫാൻസ് അല്ലെങ്കിൽ നമ്മുടെ വേൾഡ് വൈഡ് ഫാൻസ്, നമ്മുടെ global fans of Manchester United, this iconic club, deserve better. ഈ ഓണർഷിപ്പ് കൊണ്ട് നമ്മൾ എവിടെ എത്താൻ പോകുന്നില്ല. അത് നമ്മൾക്കെല്ലാവർക്കും മനസ്സിലായി, അല്ലെങ്കിൽ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ കളികൾ ജയിച്ചാൽ ഓണേഴ്സ് ആരും സേഫാണെന്ന് വിചാരിക്കേണ്ട. എസ്പെഷ്യലി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് മണ്ടന്മാരല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ട് ചേരാൻ ഞാൻ എല്ലാവരെയും welcome ചെയ്യാണ്. We should be part of this. Physically അവിടെ പോയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നമ്മുടെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് പ്ലാറ്റ്ഫോമാണ് മാഞ്ചസ്റ്ററിൻ്റെ. അവർ കാണുന്നത് അങ്ങനെയാണ്. അതിലൂടെ നമുക്ക് നമ്മുടെ ഒപ്പീനിയൻസ് പറയാം. We should get this parasite owners out, Glazers out and INEOS out. നമ്മൾക്കൊരു പുതിയ ഓണർഷിപ്പ് വരാൻ സമയമായിരിക്കുകയാണ്. കാരണം we deserve better. അതുകൊണ്ടാണ് അത് പറഞ്ഞുകൊണ്ട് ഞാൻ വേറെ കാര്യം ചോദിക്കുകയാണ്. ഈ സൗണ്ട് അല്ലെങ്കിൽ ഈ ശബ്ദങ്ങൾ, ഇനിയോസ് ഔട്ട്, ഗ്ലേസേഴ്സ് ഔട്ട് സൗണ്ടുകൾ അല്ലെങ്കിൽ ഈ ശബ്ദങ്ങൾക്കിടയിൽ ഈ നടക്കാൻ പോകുന്ന മാച്ചിൽ ആരായിരിക്കും ജയിക്കുക? ഫുൾഹാം ആണോ അതോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണോ? മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിന് ഈ പ്രഷർ താങ്ങാൻ പറ്റുമോ? ഫുൾഹാമിനെതിരെയുള്ള pressure plus this protest pressure താങ്ങാൻ പറ്റുമോ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി മാച്ച് പ്രിവ്യൂലോട്ട് നമുക്ക് കടക്കാം. Manchester United versus Fulham. ഈ ഒരു മാച്ച് കാരിക്കിൻ്റെ റെജീമിൽ നടക്കാൻ പോകുന്ന one of the tough matches ആയിരിക്കും. കാരണം കാരിക്കിന് പറ്റിയൊരു ഫുട്ബോൾ ആയിരുന്നോ നമ്മൾ കഴിഞ്ഞ രണ്ട് കളികൾ കളിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ പറയും യെസ്. കാരണം നമ്മൾ കൗണ്ടർ അറ്റാക്കിങ് ചെയ്യായിരുന്നു. നമ്മുടെ പ്ലെയേഴ്സിനെല്ലാം കംഫർട്ടബിളായ ഒരു ഫോർമാറ്റാണ് ഈ കൗണ്ടർ അറ്റാക്ക്. സോ അതുകൊണ്ട് നമ്മുടെ പ്ലേയേഴ്സ് കംഫർട്ടബിൾ ആയിരുന്നു. നമ്മൾ അടിപൊളിയായിട്ട് സിറ്റിക്കെതിരെ ഡോമിനൻസ് കാണിച്ചു. അതേപോലെ തന്നെ ആഴ്സണലിൻ്റെ എമിറേറ്റ്സ് ഗ്രൗണ്ടിൽ പോയിട്ട് അവർ പഞ്ഞിക്കിട്ടു. പക്ഷേ അതുപോലെ ആയിരിക്കില്ല ഫുൾഹാം. ഫുൾഹാം റൈറ്റ് now മാഞ്ചസ്റ്ററിനെക്കാട്ടും ബെറ്റർ ടീമാണ് പ്രീമിയർ ലീഗിൽ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫോമിനെക്കാട്ടും ബെറ്ററാണ് ഫുൾഹാമിൻ്റെ ഫോം. അത് ഞാൻ പറയാൻ കാരണം ഞാൻ കുറച്ച് സ്റ്റാറ്റ്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. I will tell you this. അതിലൊരു നെഗറ്റീവ് കോമൻറ്റ് ഞാൻ കണ്ടത് ഫുൾഹാമിനെ കുറിച്ച് നെഗറ്റീവ് സംഭവം ഞാൻ പറയാനുള്ളത്, ഫുൾഹാം കഴിഞ്ഞ 6 കളികളിൽ ക്ലീൻ ഷീറ്റ് കീപ്പ് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ Manchester United fans we should be happy. കാരണം നമ്മളെന്തായാലും ഗോൾ അടിക്കും. പക്ഷേ ഇനിയാണ് ഇൻട്രസ്റ്റിംഗ് സ്റ്റാറ്റ്. ഫുൾഹാം കഴിഞ്ഞ 8 പ്രീമിയർ ലീഗ് മാച്ചിൽ 17 പോയിന്റ്സ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഫുൾഹാം ഒരു കളിയിൽ 1.39 ഗോൾസാണ് അടിക്കുന്നത്. അതേപോലെ തന്നെ ഫുൾഹാം കൺസീഡ് ചെയ്യുന്നത് ഒരു കളിയിൽ 1.39 ഗോൾസാണ്. ലാസ്റ്റ് 5 ഗെയിംസിൽ ഫുൾഹാം 2 ജയം, 1 ഡ്രോ, 2 തോൽവി.
ഫുൾഹാമിൻ്റെ മെയിൻ പ്ലെയർ അല്ലെങ്കിൽ നമ്മുടെ main threat is Wilson. Wilson കഴിഞ്ഞ 11 പ്രീമിയർ ലീഗ് മാച്ചസിൽ 10 ഗോൾ ഇൻവോൾവ്മെൻ്റ് ആണുള്ളത്. ഇനി മാൻ യുണൈറ്റഡിൻ്റെ കാര്യം. മാൻ യുണൈറ്റഡ് കഴിഞ്ഞ 8 മാച്ചസിൽ 13 പോയിൻറ്റ്സാണ് എടുത്തിട്ടുള്ളത്. ഫുൾഹാം 17 പോയിൻറ്റ്സ് ആണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എടുത്തത് 13 പോയിൻറ്റ്സാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്കോർ ചെയ്യുന്നത് 1.78 ഗോൾസ് പെർ ഗെയിമാണ്. പക്ഷെ നമ്മൾ കൺസീഡ് ചെയ്യുന്നത് 1.48 ഗോൾസ് പെർ ഗെയിമാണ്. നമ്മൾ ഫുൾഹാമിനെക്കാട്ടും കൂടുതൽ ഗോൾ അടിക്കും, പക്ഷേ ഫുൾഹാമിനെക്കാട്ടും കൂടുതൽ നമ്മൾ കൺസീഡ് ചെയ്യും. ലാസ്റ്റ് 5 ഗെയിംസിൽ നമ്മുടെ റെക്കോർഡ് 2 വിജയം, 2 ഡ്രോ, 1 തോൽവി. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ഫുൾഹാം കഴിഞ്ഞ 5 പ്രാവശ്യം നമ്മൾ ഓൾഡ് ട്രാഫോർഡിൽ മീറ്റ് ചെയ്തപ്പോൾ ഒരു ഡ്രോ ആയിരുന്നു, 3 വിജയങ്ങളായിരുന്നു, ഒരു ലോസ് ആയിരുന്നു. സോ നമുക്കൊരിക്കലും ഫുൾഹാമിനെതിരെ ഒരു ഡോമിനൻസ് പെർഫോമൻസ് കാണിക്കാനെതിരെ പറ്റിയിട്ടില്ല. എസ്പെഷ്യലി കഴിഞ്ഞ 5 മീറ്റിങ്സിൽ നമുക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ കളിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ഫുൾഹാം ഫെബ്രുവരി 1-ാം തീയതി നടക്കാൻ പോകുന്ന അണ്ടർ മൈക്കിൾ കാരിക്കിൻ്റെ അണ്ടറിൽ നമ്മൾക്ക് ഒരു ഡോമിനൻസ് പെർഫോമൻസ് എഗെയിൻസ്റ്റ് ഫുൾഹാം കാണാൻ പറ്റുമോ? കോമന്റ് ബിലോ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതേപോലെ തന്നെ ഈ മാച്ചിൽ നിങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന സ്കോർ ലൈൻ എന്താണ്? ആരായിരിക്കും ഈ കളി ജയിക്കാൻ പോകുന്നത്? ഇനി ഞാൻ വേറെ കുറച്ച് സ്റ്റാറ്റ്സും കൂടി എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ പറയാം. ഞാൻ ഫുഡ് മോബ് എന്ന ആപ്പിൽ കണ്ട കുറച്ച് സ്റ്റാറ്റ്സ് ആണ്. സോ ഞാനിവിടെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ടേബിളാണ്. അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നമുക്കറിയാം ഫോർത്താണ്. നമ്മൾ കഴിഞ്ഞ 2 കളികൾ നന്നായി ജയിച്ചു, പക്ഷേ അതിനുള്ള 3 കളികൾ നമ്മൾ ഡ്രോ ആയിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫുൾഹാം, അവരുടെ റെക്കോർഡ് എന്താണ്? സോ ഫുൾഹാം ഇപ്പോൾ നിൽക്കുന്നത് 7th ആണ്. നമ്മളുമായിട്ട് ആകെ 4 പോയിൻറ്റ്സ് ഡിഫറൻസ് ആണ് ഫുൾഹാമിനുള്ളൂ. അവർ ക്രിസ്റ്റൽ പാലസിൻ്റെ 1-1 ഡ്രോ ആയി, ഫുൾഹാം ലിവർപൂൾ 2-2 ഡ്രോ ആയി. അത് കഴിഞ്ഞ് നടന്ന ചെൽസി മാച്ചിൽ അറ്റ് ഹോം ആയിരുന്നു ഫുൾഹാം ജയിച്ചു 2-1. ലീഡ്സിനെതിരെ അവർ എവേ തോറ്റു. അതിന് ശേഷം നടന്ന ബ്രൈറ്റിനെതിരെയുള്ള ഹോം മാച്ച് ഫുൾഹാം 2-1 ജയിച്ചിരിക്കുകയാണ്. ഹോം റെക്കോർഡിൽ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പം നിൽക്കുന്നത് 9th പൊസിഷനിലാണ്. നമ്മൾക്കാകെ 21 പോയിൻ്റാണ് ഹോമിൽ നിന്നുള്ളൂ. അതിൽ തന്നെ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു സംഭവം +7 ഗോൾ ഡിഫറൻസ് നമുക്കുണ്ടെന്നുള്ളതാണ്. So we score goals. ഇനി ഫുൾഹാം എവേ റെക്കോർഡ് 11 മാച്ച് എടുക്കുമ്പോൾ ഫുൾഹാം നിൽക്കുന്നത് 11th ആണ് വിത്ത് ജസ്റ്റ് 11 പോയിൻറ്റ്സ്. അതേപോലെ തന്നെ -7 ഗോൾ ഡിഫറൻസ് ആണ് ഫുൾഹാമിനുള്ളത്. സോ ഇതൊന്നും എനിക്ക് മനസ്സിലായൊരു സംഭവം, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആൻഡ് ഫുൾഹാം മിക്കവാറും ഒരു ഡ്രോയിലോട്ടാവും ഈ കളി പോകുന്നുണ്ടാവുക. പക്ഷേ under Michael Carrick we have attacking power, we have shown we have attacking power. Players confident ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കളി ജയിക്കാവുന്ന കളിയുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും do not trust all of these players. ഈ ടീമിൽ ഇപ്പോഴും കുറച്ച് ബോസോ പ്ലേയേഴ്സ് ഉണ്ട്. ഇനി ഞാൻ വേറെ കുറച്ച് സ്റ്റാറ്റ്സ് കൂടി എടുക്കാം. അതായത് ലാസ്റ്റ് 5 മാച്ചസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നിൽക്കുന്നത് സെക്കൻഡ് പൊസിഷനിലാണ് ടേബിളിൽ. ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? കാരണം ലാസ്റ്റ് 5 ഗെയിംസിൽ ഏറ്റവും ഇൻഫോം ടീം ആക്ച്വലി മാഞ്ചസ്റ്റർ ആണ്. അതേപോലെ തന്നെ ഫുൾഹാം നിൽക്കുന്നത് 7th ആണ്. ഇനി നമുക്ക് XG table നോക്കാം. XG table ഞാൻ കാണിച്ചു തരാൻ പോകുന്ന സംഭവം, Manchester United should be third. നമ്മൾ ഫോർത്ത് അല്ല, we should be third. അതേപോലെ തന്നെ ഫുൾഹാം നിൽക്കേണ്ടത് 15th ആണ്, പക്ഷേ ഫുൾഹാം ഇപ്പോൾ നിൽക്കുന്നത് 7th ആണ്. സോ അതുകൊണ്ട് തന്നെ XG എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അണ്ടർ പെർഫോമിംഗ് ആണ്, ഫുൾഹാം ഓവർ പെർഫോമിംഗ് ആണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ ഫുൾഹാമിനെതിരെയുള്ള മാച്ച് ഒരിക്കലും ഈസിയാകാൻ പോകുന്നില്ല. അടുത്ത നെക്സ്റ്റ് 5 ഗെയിംസിൽ ഫുൾഹാം മാച്ച് ആയിരിക്കും ഏറ്റവും ഡിഫിക്കൽട്ട് ഫോർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അല്ലെങ്കിൽ കാരിക്. ഇതാണ് ഫുൾഹാമിനെതിരെ എന്തുകൊണ്ട് യുണൈറ്റഡിന് ചിലപ്പോൾ കഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഈ ടീം കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞു തന്നത്. കാരണം ഈ സ്റ്റാറ്റ്സൊക്കെ കൊണ്ട് എനിക്ക് മനസ്സിലായത് ഫുൾഹാമിനെതിരെയുള്ള മാച്ച് ഒരിക്കലും ഈസിയാവാൻ പോകുന്നില്ല. ചില ഫാൻസ് എക്സ്പെക്ട് ചെയ്യുന്ന പോലെ വാക്ക് ഇൻ the park ആയിരിക്കില്ല, വളരെ ഡിഫിക്കൽട്ട് ഗെയിം ആയിരിക്കും, വളരെ ക്ലോസ് മാച്ച് ആയിരിക്കും. ഒരു 1-0, 2-1 അല്ലെങ്കിൽ ഒരു 1-1 ഇതായിരിക്കാം സ്കോർ ലൈൻ എന്നാണ് എൻ്റെ പ്രഡിക്ഷൻ. ഇനി നിങ്ങളുടെ പ്രഡിക്ഷൻ എന്താണ്? Who is going to win this match? Who is going to score the goals? നമുക്കറിയാം നമ്മളിൽ ഡോർഗു ഇല്ല. അതിന് പകരം ഞാൻ പിക്ക് ചെയ്യാൻ പോകുന്നത് മൗണ്ടിനെയാണ്. കാരണം I think Mount should start this match. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ടെക്നിക്കൽ എബിലിറ്റി കാണിക്കാൻ പറ്റിയ പ്ലേയേഴ്സ് നമ്മുടെ ഇതിലിപ്പോൾ കുറവാണ് ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ മൗണ്ട് ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം നമ്മളൊരിക്കലും കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പോകുന്നില്ല. We are going to keep the ball, we should create chances and we should be clinical. നമ്മൾ ആഴ്സണലിനെതിരെ കണ്ട ക്ലിനിക്കൽ ഫിനിഷിങ് നമ്മൾ ഈ കളിയിൽ തുടരേണ്ടി വരും, അല്ലെങ്കിൽ we will suffer. കാരണം ഫുൾഹാമിനെതിരെ നമ്മൾ അവരുടെ ഗ്രൗണ്ടിൽ പോയി കളിച്ചപ്പോൾ, ക്രേവൻ കോട്ടേജ് പോയി കളിച്ചപ്പോൾ we were not clinical. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കളി ഡ്രോ ആയത്. ബ്രൂണോൻ്റെ പെനാൽറ്റി മിസ്, കുനിയുടെ 2 ബിഗ് ചാൻസസ് മിസ്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് അന്ന് പോയിന്റ്സ് നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ we should have taken 3 points. അതേ സംഭവം ഇന്ന് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഫെബ്രുവരി 1-ാം തീയതി സംഭവിച്ചാൽ we will drop points. അത് നടക്കാതിരിക്കണമെങ്കിൽ we should be clinical. ഇതാണ് എൻ്റെ മാച്ച് പ്രിവ്യൂ. ഇനി വാച്ച് ലോങ്ങിൻ്റെ സമയത്ത് പറ്റുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് സ്റ്റാറ്റ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ടാക്ടിക്സിനെ കുറിച്ച് സംസാരിക്കും കാരിക്കിൻ്റെ. പക്ഷേ അതിനു മുമ്പ് ഞാൻ ചോദിക്കുന്ന മെയിൻ ചോദ്യം, who is going to win this match? Manchester United ആണോ ഫുൾഹാം ആണോ? എന്തായിരിക്കും നിങ്ങളുടെ score prediction for this match? Comment ചെയ്യുക and be part of the protest, because we fans deserve better. This is Miraj signing off from Stretford Signal. See you again.